ഫോൺ നഷ്ടപ്പെട്ടോ? ഇനി എന്ത് ചെയ്യണം? ആദ്യം ചെയ്യേണ്ടത് ഫോണിന്റെ IMEI number ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്യുക. അതിനായി IMEI number അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. ഫോൺ എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാമെന്നുള്ളത് കൊണ്ട് തന്നെ IMEI number phone കയ്യിലുള്ളപ്പോൾ തന്നെ സുരക്ഷിതമായി സേവ് ചെയ്ത് വയ്ക്കുകയോ എഴുതി വെക്കുകയോ ചെയ്യുക. ഫോൺ നഷ്ടപ്പെട്ടാൽ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കേരള പോലീസിന്റെ പോൾ ആപ്പ്. രണ്ട്, ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ സഞ്ചാർ സാഥി പോർട്ടൽ. സ്റ്റെപ്പ് 1, കേരള പോലീസിന്റെ പോൾ ആപ്പിൽ പരാതി സമർപ്പിക്കുക. പരാതിയുടെ ഒരു കോപ്പി കയ്യിൽ സൂക്ഷിക്കുക. സ്റ്റെപ്പ് 2, നഷ്ടപ്പെട്ട സിമ്മുകളുടെ ഡ്യൂപ്ലിക്കേറ്റ് സേവനദാതാക്കളിൽ നിന്നും എടുക്കുക. സ്റ്റെപ്പ് 3, സഞ്ചാർ സാഥിയിൽ IMEI block ചെയ്യാനുള്ള അപേക്ഷ നൽകുക. ഇതിനായി പോൾ ആപ്പിൽ പരാതി നൽകിയതിന്റെ കോപ്പി, ഐഡന്റിറ്റി പ്രൂഫ്, മൊബൈൽ വാങ്ങിയപ്പോഴുള്ള ബിൽ ഉണ്ടെങ്കിൽ അത് എന്നിവ ആവശ്യമാണ്. ഈ ലിങ്കിലൂടെ അപേക്ഷ നൽകാം. അപേക്ഷ പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ അറ്റാച്ച് ചെയ്യുക. സ്റ്റെപ്പ് 4, ഫോം സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒരു റിക്വസ്റ്റ് ID number ലഭിക്കും. ഈ നമ്പർ സൂക്ഷിച്ചു വയ്ക്കുക. അപേക്ഷയുടെ നിലവിലെ സ്ഥിതി പരിശോധിക്കുന്നതിനും ഫോൺ തിരികെ ലഭിച്ചാൽ IMEIയുടെ ബ്ലോക്ക് മാറ്റുന്നതിനും ഈ നമ്പർ ആവശ്യമാണ്. ശ്രദ്ധിക്കുക, CEIR പോർട്ടലിൽ അപേക്ഷ നൽകുമ്പോൾ നമ്മുടെ സിമ്മിലേക്ക് OTP ലഭിക്കും. അതിനാൽ നഷ്ടപ്പെട്ട സിമ്മിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടത് പ്രധാനമാണ്. സിം ലഭിച്ച് 24 മണിക്കൂറിന് ശേഷം മാത്രമേ ആക്ടിവേറ്റ് ആകുകയുള്ളൂ. അതിനാൽ സിം എടുത്ത് 24 മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ പോർട്ടലിൽ പരാതി നൽകുവാനും സാധിക്കുകയുള്ളൂ. നഷ്ടപ്പെട്ട മൊബൈൽ തിരികെ ലഭിച്ചാലുടൻ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. CEIR വെബ്സൈറ്റിൽ പ്രവേശിച്ച് ഫോൺ അൺലോക്ക് ചെയ്യാനുള്ള അപേക്ഷയും നൽകണം.